ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 17-ാം സങ്കീർത്തനത്തിൽ നിന്ന് ചില വാക്യങ്ങൾ വായിക്കട്ടെ. അതിൻ്റെ 4ഉം 5ഉം വാക്യങ്ങൾ. മനുഷ്യരുടെ പ്രവൃത്തികളെ കണ്ടിട്ട് ഞാൻ നിന്റെ അധരങ്ങളുടെ വചനത്താൽ നിഷ്ഠൂരൻ്റെ പാതകളെ സൂക്ഷിച്ചൊഴിഞ്ഞിരിക്കുന്നു. എൻ്റെ നടപ്പ് നിന്റെ ചുവടുകളിൽ തന്നെയായിരുന്നു, എൻ്റെ കാൽ വഴുതിയതുമില്ല. സങ്കീർത്തനക്കാരനായ ദാവീദ് ദൈവമുൻപാകെ പറയുന്ന ഒരു തീരുമാനമാണ്. തൻ്റെ ജീവിത ക്രമത്തെക്കുറിച്ച് താൻ എടുത്തിരിക്കുന്ന ആ ഉത്തരവാദിത്തം ഇവിടെ പറയുന്നത്, നിന്റെ അധരങ്ങളുടെ വചനത്താൽ നിഷ്ഠൂരൻ്റെ പാതകളെ ഞാൻ സൂക്ഷിച്ചൊഴിഞ്ഞിരിക്കുന്നു. കർത്താവിൻ്റെ വചനം അത് തൻ്റെ വാ കൊണ്ട് താൻ അരുളി ചെയ്ത് തൻ്റെ കൈകൊണ്ടെഴുതി മോശയുടെ പക്കൽ കൽപ്പലകളായിട്ട് ഏൽപ്പിച്ചു. അതുമാത്രമല്ല, ഈ ഭൂമിയിൽ കർത്താവ് ജഡാവതാരമെടുത്ത് വന്ന് ആ തിരുവായി മൊഴിഞ്ഞ് സംസാരിച്ചതായ വചനങ്ങളുമാണ്. സ്വർഗത്തിൽ നിന്ന് അരുളി ചെയ്ത ആ വചനം, ആ വചനത്താൽ നിഷ്ഠൂരൻ്റെ പാതകളെ നാം സൂക്ഷിച്ച് ഒഴിഞ്ഞവരായി ജീവിക്കണം. അത് ദൈവം നമുക്ക് തന്നിരിക്കുന്നൊരു ആ വചനപ്രകാരം നമ്മുടെ കാലടികളെ ക്രമപ്പെടുത്തണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതാണ് പറയുന്നത്, എൻ്റെ നടപ്പ് നിന്റെ ചുവടുകളിൽ തന്നെയായിരുന്നു. കർത്താവ് പറഞ്ഞു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴിയിൽ നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ, യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അതിനെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്ന്. അതേ തീരുമാനമാണ് ദാവീദ് ഇവിടെയും എടുത്തിരിക്കുന്നത്. ആ കർത്താവിൻ്റെ ചുവടുകളിൽ തന്നെ, കർത്താവ് കാണിച്ചു തന്ന പാതകളിൽ തന്നെ കാൽച്ചുവട് വെച്ച് മുൻപോട്ട് പോകുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കാൽ വഴുതിപ്പോകുവാൻ, നാം വീണു പോകുവാൻ, ഈ ലോകത്തിൻ്റെ മാലിന്യങ്ങളിലേക്ക് ഇറങ്ങിപ്പോകുവാൻ കഴിയാതെ വണ്ണം നമ്മെ ദൈവം കാക്കുക തന്നെ ചെയ്യും. കർത്താവ് അത്ഭുത കാരുണ്യം കാണിച്ച് നമ്മെ ജീവനോടെ കാക്കുന്നു, കൃഷ്ണമണി പോലെ നമ്മെ സൂക്ഷിക്കുന്നു എന്നുള്ള ആ വലിയ വാഗ്ദത്തം നമുക്ക് ഓരോ ദിവസവും അനുഭവമാക്കുവാൻ കഴിയും. അങ്ങനെ ജീവിച്ച നടപ്പ് ചുവട് കർത്താവിൻ്റെ ചുവടുകളിൽ തന്നെയായിരുന്ന ഒരുവൻ്റെ അവസാനത്തെക്കുറിച്ചാണ് അതിൻ്റെ 15-ാം വാക്യത്തിൽ പറയുന്നത്, ഞാനോ നീതിയിൽ നിൻ്റെ മുഖത്തെ കാണും, ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും.
ഈ ലോകത്ത് മറ്റൊന്നിനും നമുക്ക് യഥാർത്ഥമായ സന്തോഷവും തൃപ്തിയും തരുവാൻ കഴിയുകയില്ല. യഥാർത്ഥ സന്തോഷവും സമാധാനവും സംതൃപ്തിയും ലഭിക്കുന്നത് കർത്താവിങ്കിൽ നിന്ന് മാത്രമാണ്. 16-ാം സങ്കീർത്തനത്തിൻ്റെ അവസാന വാക്യത്തിൽ അതുതന്നെ സങ്കീർത്തനക്കാരൻ പറഞ്ഞിട്ടുണ്ട്, ജീവൻ്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും, നിന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിന്റെ വലത്ത് ഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്. നിലനിൽക്കുന്നതും നിത്യമായതും ആ സന്തോഷത്തിൻ്റെ പൂർണ്ണതയുമെല്ലാം ദൈവസന്നിധിയിലാണുള്ളത്. ദൈവം അത് നമുക്ക് അനുവദിച്ച് തരുന്നുവെങ്കിൽ മാത്രമേ നമുക്കത് അനുഭവിപ്പാൻ കഴിയുകയുള്ളൂ. എന്നാൽ കർത്താവിൻ്റെ ആ കാൽച്ചുവടുകളെ പിന്തുടർന്ന് കർത്താവിൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ വചനമനുസരിക്കുന്ന വീരന്മാരായിരിക്കുന്നവർക്ക് ഒരു നാളും ലജ്ജിച്ചു പോകേണ്ടതായി വരികയില്ല. അവിടുത്തെ അത്ഭുതകാരുണ്യം അവരുടെ മേലുണ്ടായിരിക്കും. കൃപയോടെ അവരെ നടത്തും. ഇന്ന് പകൽക്കാലം ഈ പുതുവർഷത്തിൻ്റെ ആരംഭ ദിവസങ്ങളിൽ നമുക്കും സങ്കീർത്തനക്കാരനോട് ചേർന്ന് തീരുമാനിക്കാം, എൻ്റെ നടപ്പ് നിൻ്റെ ചുവടുകളിൽ തന്നെ ആയിരിക്കും എന്നുള്ള തീരുമാനം. ആ അവിടുത്തെ വചനത്താൽ പാതകളെ സൂക്ഷിക്കുവാനുള്ള ദൈവകൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതയാത്ര തുടരാം. ദൈവതിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless.